ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാ സത്യങ്ങളും എല്ലാവരും തിരിച്ചറിഞ്ഞു. സുധിയുടെ മുഖം മൂടി സച്ചി വലിച്ചു കീറി. എല്ലാവർക്കും മുന്നിൽ ഇത്രയും നാള് സുധിയെ സുധിയും ശ്രുതിയും എല്ലാവരും കൂടി സച്ചിയും രേവതിയും കളിയാക്കിക്കൊണ്ടിരുന്നു. ആ കളിയാക്കിയ സുധിക്കും ശ്രുതിക്കും ഇട്ട് അതേ നാണയത്തിൽ തന്നെ സച്ചിയും രേവതിയും കൂടി തിരിച്ചടിയും നൽകി. അങ്ങനെ എല്ലാവരും കൂടി തകർന്നു നിൽക്കുവാണ്. എന്തായാലും സുധിയുടെ ഈ കള്ളം പൊളിച്ചടുക്കി സച്ചി ഇങ്ങനെ മുന്നേറി നിൽക്കുമ്പോഴും സുധി സച്ചിയുടെ മുന്നിൽ തോറ്റുപോയ ഒരു സങ്കടമായിരുന്നു ശ്രുതിക്ക്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ചന്ദ്രോദയത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളായിരുന്നു നമ്മുടെ ചന്ദ്രോദയത്തിൽ നടന്നത്. ഒടുവിൽ സച്ചി തന്നെ സുധിയുടെ കള്ളങ്ങളെല്ലാം പൊളിച്ചടുക്കി. അതിന്റെ ദേഷ്യത്തിലാണ് ശ്രുതി ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാ സത്യങ്ങളും ഇത് പുറത്താക്കിയതിന് ശേഷം പിന്നെ ശ്രുതിക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. മാത്രമല്ല ഇത്രയും നാള് സച്ചിയെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ടായിരുന്നു ശ്രുതിയും സുധിയും. അതിന് അതേ നല്ല മറുപടി തന്നെ സച്ചി കൊടുക്കുകയും ചെയ്തു. പിന്നെ എന്റെ ഭർ അപ്പോ ഇതെല്ലാം കേട്ടിട്ട് രേവതിയും പറഞ്ഞു, എന്റെ ഭർത്താവിന് ഒരു ജോലിയെങ്കിലും ഉണ്ട്, പക്ഷേ എല്ലാ ദിവസവും ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഷർട്ടെല്ലാം തേച്ച് അയൺ ചെയ്ത് ഭക്ഷണം എല്ലാം എടുത്തുകൊണ്ട് നിങ്ങളെ ഭർത്താവ് പോകുന്നത് പാർക്കിലിരുന്ന് കളിക്കാനാണോ എന്നൊക്കെ രേവതി കളിയാക്കി. ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നിന്നിരുന്ന ശ്രുതിയുടെ മുന്നിലേക്ക് സുധി വന്നിട്ട് മാപ്പ് ചോദിക്കുവാണ്. അത് കേട്ടപ്പോൾ തന്നെ ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നിട്ട് സുധിയെ പിടിച്ച് തള്ളിക്കൊണ്ട് ശ്രുതി അകത്തോട്ട് ഓടിക്കയറി പോവുകയാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം വളരെ രൂക്ഷമായി എന്ന് സുധിക്ക് മനസ്സിലായി. പിന്നാലെ തന്നെ ശ്രുതി പോയി ശ്രുതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ ഒന്നും കേൾക്കാനായിട്ട് ശ്രുതി തയ്യാറായിരുന്നില്ല. നിങ്ങളെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, നിങ്ങളെ അത്രത്തോളം ഞാൻ സ്നേഹിച്ചു, പക്ഷേ നിങ്ങൾ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞ് ആ വാക്ക് തന്നെ ശ്രുതി വീണ്ടും വീണ്ടും ആവർത്തിച്ചു. അപ്പോ അത് മാപ്പ് പറയാനായിട്ട് ശ്രുതി ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്രുതിയെ ഒരുപാട് പിടിച്ച് തള്ളി. മാത്രമല്ല എനിക്ക് പണ്ട് തൊട്ടേ എന്നെ ഒരുപാട് ആൾക്കാർ ചതിച്ചിട്ടേ ഉള്ളൂ, എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല. ഞാൻ ഞാൻ സ്നേഹിച്ചിട്ടുള്ളവരെല്ലാവരും എന്നെ ചതിച്ചിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ സുധി എൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചു, സുധി എന്നെ ഒരുപാട് സ്നേഹിക്കുമെന്നും എനിക്കെന്നും കൂട്ടായിട്ടും താങ്ങും തണലുമായിട്ട് സുധി ഉണ്ടാകുമെന്നും എന്ത് പ്രശ്നം എന്ത് ആപത്ത് വന്നാലും എനിക്ക് താങ്ങായിട്ട് സുധി കാണുമെന്നൊക്കെ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. ആരോട് കള്ളങ്ങൾ പറഞ്ഞാലും ആരോട് സുധി സത്യം പറഞ്ഞില്ലെങ്കിൽ പോലും എന്നോടൊന്നും മറച്ചു വെക്കത്തില്ല, എന്നോടെല്ലാം പറയും എന്ന് ഞാൻ വിചാരിച്ചു. ആ വിചാരമാണ്, ആ ചിന്തയാണ് ഇന്ന് സുധി തകർത്ത് കളഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറിച്ചു. എന്നാൽ ഇതിന്റെ മുന്നിലെല്ലാം ശ്രുതിയുടെ മുന്നിൽ സുധി പറഞ്ഞത്, ഞാൻ ജോ എനിക്ക് ജോലി നഷ്ടപ്പെട്ടു ശ്രുതി, ഞാൻ ജോലി നഷ്ടപ്പെട്ടിട്ട് ഞാൻ ഒരുപാട് കമ്പനികളിൽ ഇന്റർവ്യൂവിന് പോയി, ഒരുപാട് ജോലിക്ക് ഞാൻ നോക്കി, പക്ഷെ ഒരിടത്തും എനിക്ക് ഒരിടത്തു നിന്നും എനിക്ക് ജോലി തന്നില്ല. അപ്പൊ ജോലി ഇല്ലാതെ ജോലി ഇല്ല എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയോ രേവതിയോ എന്നെ കളിയാക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ സത്യങ്ങളെ തുറന്ന് പറയാതിരുന്നത്, അത് എന്റെ തെറ്റ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സെന്റ് ഡയലോഗ് അടിച്ചെങ്കിൽ പോലും ശ്രുതിയുടെ മുന്നിൽ ശ്രുതിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയില്ല. ശ്രുതി ഒരുപാട് സുധിയെ ഒരുപാട് ശ്രുതി വഴക്ക് പറഞ്ഞു. അവസാനം ദേഷ്യപ്പെട്ടിട്ടാണ് ശ്രുതി ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. അപ്പോൾ സുധിയോട് ഇറങ്ങിപ്പോകാനായിട്ട്, റൂമിൽ നിന്നും ഇറങ്ങിപ്പോകാനായിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളെ വെറുക്കുന്നു. I hate you Shruti, I hate you Sudhi, എനിക്കിനി സുധിയെ കാണണ്ട, എൻ്റെ മുന്നിൽ നിന്നും പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് സുധിയെ ഇറക്കി വിട്ടു. അപ്പോൾ പ്രശ്നങ്ങൾ വഷളാതെ വഷളാക്കാതെ ഒന്ന് നോർമൽ ആവട്ടെ, സോൾവ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സുധി താഴോട്ട് വന്നിരുന്നത്. എന്നാൽ ഈ തക്കം നോക്കിയിട്ട് ശ്രുതി അവിടെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ശ്രുതി നേരെ പോയത് മീരയുടെ അടുത്തേക്കാണ്. മീരയെ പോയി കണ്ടു. എന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ആ സമയത്തും ശ്രുതി ഒരുപാട് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മീര ശ്രമിച്ചു. ഞാൻ അന്നേ പറഞ്ഞതാണ് നിന്നോട് ഈ ഒരു സുധി കാണിക്കുന്നതെല്ലാം കള്ളമാണ്, പക്ഷെ നീ അന്ന് വിശ്വസിച്ചില്ല. അന്ന് നമ്മൾ പാർക്കിൽ വെച്ച് സുധി കണ്ടപ്പോൾ പോലും എനിക്ക് സംശയമുണ്ടായിരുന്നു, പക്ഷെ അന്നും സുധി നിഷ്പ്രയാസം ഈ ഒരു കള്ളത്തെ വീണ്ടും നമ്മളോട് കള്ളം പറഞ്ഞ് അത് നമ്മളെ വീണ്ടും വിശ്വസിപ്പിച്ചു. എന്തായാലും നീ ഇനിയിപ്പോ പോട്ടെ, കുഴപ്പമില്ല. പക്ഷേ വീണ്ടും വീണ്ടും ശ്രുതി ആവർത്തിച്ച് പറയുന്നത്, ഞാൻ ഒരുപാട് സുധിയെ വിശ്വസിച്ചു, പക്ഷേ സുധി എന്നെ കളിയാക്കി അല്ലെങ്കിൽ സുധി എന്നെ ചതിച്ചു എന്നാണ് ശ്രുതി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രുതിയോട് മീര ഒരു ചോദ്യം ചോദിച്ചു. ഇത് അത്ര തെറ്റാണെന്നൊന്നും തോന്നില്ല ശ്രുതി. ഇപ്പോ ശ്രുതിയോട് ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ജോലിക്ക് പോകുന്നില്ല, ഇത്രയും നാള് കള്ളം പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, ശരി. അപ്പോൾ ഈ ഒരു നിസ്സാര കാര്യം അറിഞ്ഞപ്പോൾ പോലും നിനക്ക് സഹിക്കാൻ പറ്റില്ല, നീ അത്രത്തോളം റിയാക്ട് ചെയ്തു, ഒരുപാട് ദേഷ്യപ്പെട്ടു, ഒരുപാട് വഴക്കുണ്ടാക്കി, നീ ഇത്രത്തോളം പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്നാൽ നീ അത്രത്തോളം വലിയൊരു തെറ്റാണ് നീ അവരോട് കാണിച്ചിരിക്കുന്നത്, നീ അത്രത്തോളം വലിയൊരു ചതിയാണ്, അത്രത്തോളം വലിയൊരു കള്ളമാണ് നീ അവരോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സത്യം സുധിയോ വീട്ടുകാരോ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നോട് എങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുക? അത് നിനക്ക് വല്ല ബോധമുണ്ടോ? അങ്ങനെ അത്രത്തോളം വലിയൊരു രീതിയിലായിരിക്കും, അത്രത്തോളം നിന്നെ തെറ്റുകാരിയാക്കി അവർ ചിത്രീകരിക്കും, അത്രത്തോളം പ്രശ്നങ്ങൾ അവരുണ്ടാക്കിയെന്ന് വരും. അപ്പൊ പിന്നെ നീ അതൊന്ന് ക്ഷമിക്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശ്രുതി അവിടെ പറഞ്ഞ കാര്യം, ഞാൻ സുധിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കള്ളങ്ങൾ പറഞ്ഞത്, പക്ഷേ സുധിയാണെങ്കിൽ ഞാൻ അത്രത്തോളം സുധിയെ വിശ്വസിച്ചു, പക്ഷെ സുധി എന്നോട് വിശ്വാസ വഞ്ചന കാണിച്ചു. രേവതിയും സച്ചിയും എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി.
സുധിക്ക് എന്നോട് പറയാമായിരുന്നു, സത്യം തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ശരി സുധി വേണ്ട നമുക്ക് വേറെ ജോലി നോക്കാം എന്ന് ഞാൻ പറഞ്ഞേനെ. പക്ഷെ സുധി അത് പറഞ്ഞില്ല. ആ ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് പറയാതെ ആ ഒരു കള്ളങ്ങളെല്ലാം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ട് എന്റെ മുന്നിൽ മറ്റുള്ളവരെ പോലെ തന്നെ മറ്റുള്ളവരെ പോലെ എന്നെ വിഡ്ഢിയാക്കാനായിട്ട് ശ്രമിച്ചു. എന്നാൽ അമ്മയോട് സുധി സത്യങ്ങൾ പറഞ്ഞു, പക്ഷെ എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാണ് ശ്രുതിയുടെ ചോദ്യം. അങ്ങനെ ഒരുപാട് ദേഷ്യപ്പെട്ട് ഒരുപാട് പൊട്ടിത്തെറിച്ചുവെങ്കിലും മാക്സിമം മീര ശ്രുതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നിട്ട് ഒരു കാര്യം ചെയ്യ്, ശ്രുതി ഇവിടെ ഇരിക്കെ, ഞാൻ പോയി കോഫി ഇട്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് മീര അകത്തോട്ട് പോയത്. അകത്തോട്ട് പോയി വന്നപ്പോൾ തന്നെ കോഫിയെല്ലാം ഇട്ട് തിരിച്ച് അവിടേക്ക് എത്തിയപ്പോൾ ശ്രുതിയെ കാണാനില്ല. ആ വീട് മുഴുവൻ അരിച്ചു പറക്കി ശ്രുതിയെ കാണാനില്ല. വീണ്ടും ഫോണിൽ വിളിച്ചു നോക്കി. ഫോണിൽ വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് സ്വിച്ച് ഓഫ് ആണെന്ന് മനസ്സിലാക്കിയ മീരയ്ക്ക് ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. അയ്യോ, ശ്രുതിക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, അവൾ ഒരുപാട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ടാണ് ഇത്രയും നേരം ഇവിടെ ഇരുന്നത്, എന്തെങ്കിലും അവിവേകം കാണിച്ചു കാണുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു മീരയ്ക്ക്. അങ്ങനെ ഉടൻ തന്നെ മീര സുധിയെ വിളിച്ച് കാര്യം പറയാനായിട്ട് തീരുമാനിച്ചു. ഉടനെ തന്നെ സുധിയെ വിളിച്ചു. അപ്പൊ സുധി ഈ നടന്ന സംഭവങ്ങളൊക്കെ ആലോചിച്ചിട്ട് പ്രത്യേകിച്ച് എനിക്ക് സുധിയെ കാണണ്ട, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, I hate you എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ രംഗങ്ങളാണ് സുധിയുടെ മനസ്സിലിങ്ങനെ ഓടിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് മീരയുടെ കോള് വരുന്നത്. അപ്പോൾ സുധി വിചാരിച്ചു അയ്യോ മീര വിളിക്കുന്നുണ്ട്, അപ്പോൾ ശ്രുതി ആയിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കോൾ എടുത്തത്. പക്ഷേ ശ്രുതി അല്ല, അത് മീരയാണെന്ന് കോൾ എടുത്തതിന് ശേഷം ശ്രുതിക്ക് മനസ്സിലായി. കോൾ എടുത്ത പാടെ തന്നെ നടന്ന സംഭവങ്ങൾ ശ്രുതി തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം സുധിയോട് മീര പറയുകയും മാത്രമല്ല ശ്രുതി ശ്രുതിക്ക് എങ്ങനെയാണ് ശ്രുതിയെ കളിയത് ഇങ്ങനെ വഞ്ചിക്കാനായിട്ട് മനസ്സ് വന്നത്, അത്രത്തോളം ശ്രുതി സുധിയെ സ്നേഹിച്ചിരുന്നു, പക്ഷെ ഇത്രത്തോളം വിശ്വാസവഞ്ചന കാണിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുകയും പിന്നെ പൊട്ടി പൊട്ടി കരഞ്ഞ നിമിഷങ്ങളെല്ലാം ശ്രുതിയെക്കുറിച്ച് മീര അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഈ സമയത്താണ് മീരയ്ക്കൊന്ന് ഫോൺ കൊടുക്കാമോ, ശ്രുതിക്കൊന്ന് ഫോൺ കൊടുക്കാമോ എന്ന് ചോദിക്കുമ്പോഴാണ് ഇവിടെ ഉണ്ടായിരുന്നു, അവൾ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കോഫി ഇടാനായിട്ട് പോയ തക്കത്ത് നോക്കി അവൾ ഇവിടെ നിന്ന് പോയി, എവിടെ പോയി എന്നറിയത്തില്ല, ഫോൺ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണ് എന്ന് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു. അപ്പൊ മീരയുടെ ഈ ഒരു കാര്യങ്ങൾ മീര പറഞ്ഞതും കൂടി കേട്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. അയ്യോ ശ്രുതി എന്തെങ്കിലും കാണിച്ചു കാണുമോ, അത്രത്തോളം മനസ്സ് നൊന്തിട്ടാണ് അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നുള്ള ഒരു ടെൻഷനിൽ നേരെ ശ്രുതി താഴോട്ട് ഓടി വന്നു. എന്നിട്ട് ചന്ദ്രമതി തന്റെ അമ്മയെ വിളിക്കുവാണ്. അമ്മയെ അമ്മയെ ഓടി വാന്ന് പറഞ്ഞ് വിളിച്ചു. ശബ്ദം അപ്പോൾ താഴെ തന്നെ സച്ചിയും രവീന്ദ്രനും ചായ കുടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. സുധി വിളിച്ചോണ്ട് വരുന്ന ശബ്ദം കേട്ടിട്ട് തന്നെ എന്താ കാര്യമെന്ന് ചന്ദ്രമതി തിരക്കി. തിരക്കിയ സമയത്താണ് സുധി വന്നിട്ട് കാര്യങ്ങൾ പറയുന്നത്. ശ്രുതി അവിടെ റൂമിൽ വെച്ച് ഉണ്ടാക്കിയ പ്രശ്നങ്ങളും ശ്രുതി ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളും പിന്നെ മീര വിളിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചന്ദ്രമതിയോട് സുധി പറയുകയും എന്നാൽ അവൾ എവിടെ പോയി എന്ന് അറിയത്തില്ല എന്ന് പറയുമ്പോഴാണ് അവൾ എന്ത് എന്ത് ചെയ്യും, എന്തെങ്കിലും അവിവേകം കാണിച്ചു കാണുമോ, എവിടെ പോയി എന്നൊന്നും അറിയത്തില്ല, ഒരുപാട് വട്ടം വിളിക്കുന്നുണ്ട് പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, അപ്പോ ഇവനാണ്, ഇവ ഒറ്റ ഒരാളാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം. ഇവൻ ഇവനും ഇവന്റെ ഭാര്യയും കൂടി അത്രത്തോളം ശ്രുതിയെ അപമാനിച്ചു, അത്രത്തോളം ശ്രുതിയെ വേദനിപ്പിച്ചു. ആ വേദന വേദനിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ശ്രുതി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇവര് ഇത്രയും പറഞ്ഞതിന്റെ പേരിൽ ശ്രുതി എങ്ങാനും എന്തെങ്കിലും അവിവേകം കാണിച്ചാൽ ഞാൻ ഇവനെ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോയി സച്ചിയുടെ സച്ചിയെ പിടിച്ചു നിർത്തി സച്ചിയുടെ കോളറിൽ പിടിച്ച് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. എന്നാൽ ആദ്യമൊന്നും സച്ചി മിണ്ടാതിരുന്നു. പിന്നെയും പിന്നെയും സച്ചിയെ ഇങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ സച്ചിയും തിരിച്ച് റിയാക്ട് ചെയ്തു, സുധിയെ അടിക്കാൻ വേണ്ടിയിട്ട് കൈയോങ്ങി. അങ്ങനെ പ്രശ്നങ്ങൾ വഷളായി. ഓടി വന്ന് രേവതിയും ശ്രീകാന്തും വർഷയും ചന്ദ്രമതി എല്ലാവരും രവീന്ദ്രൻ അടക്കം പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ സാധിച്ചില്ല. ഒടുവിൽ രവീന്ദ്രൻ വന്ന് സച്ചിയും രേവതിയും സച്ചിയും സുധിയും പിടിച്ചു മാറ്റിയെങ്കിലും പെട്ടെന്ന് രവീന്ദ്രന് വയ്യായിക വയ്യായിക ഉണ്ടാവുകയാണ്. പെട്ടെന്ന് രവീന്ദ്രന് വയ്യാതെയായി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും സുധി പറഞ്ഞ ഒരൊറ്റ കള്ളം കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത്. ആ നിമിഷം കള്ളം പറയാതെ സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ആ ഒരു നിമിഷത്തെ ദേഷ്യവും വെറുപ്പും അല്ലെങ്കിൽ കളിയാക്കലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ ഒന്നും പറയത്തില്ലായിരുന്നു. എന്നാൽ ആ ഒരു നിമിഷത്തെ പേടിച്ചിട്ടാണ് സുധി ഇത്രയും നാള് കള്ളം പറഞ്ഞത്. ആ കള്ളം പറഞ്ഞതിന്റെ ഫലമാണ് ഇപ്പോൾ സുധി അനുഭവിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു നിമിഷം കള്ളം പറയും, ആ എന്താണോ നടന്നത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷത്തെ ഒരു റിയാക്ഷൻ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. പിന്നെ അത് അത്ര പ്രശ്നമായി മാറത്തില്ല. എന്നാൽ നമ്മൾ ആ ഒരു നിമിഷം അവരെന്ത് പറയും അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്ന് പേടിച്ചിട്ട് പറയുന്ന കള്ളം വീണ്ടും വീണ്ടും ആ കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട് അതിന്മേൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം അത് വലിയൊരു ബോംബായിട്ട് മാറും. ആ ബോംബ് വേണമെങ്കിൽ നമ്മുടെ കുടുംബത്തെ തന്നെ തകർക്കാനായിട്ട് ശേഷിയുള്ള ഒരു ബോംബായിരിക്കും. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.